ഓണപ്പാട്ട്. രചന ശ്രീ വി.കെ. മോഹനൻ പാത്തൻപാറ. ആലാപനം ജ്യോതി ശ്രീനിവാസൻ. പൊൻചിങ്ങപ്പുലരി പിറന്നേ പൊന്നോണം വന്നേ വന്നേ, മുറ്റത്തൊരു പൂക്കളമെഴുതാൻ പൂവേണം വട്ടികൾ നിറയെ, പൂവേണം വട്ടികൾ നിറയെ. മാമലകൾ താണ്ടി വരുന്നൊരു പൂങ്കാറ്റേ ചൊല്ലിടാമോ, മുക്കുറ്റി പൂവുകളായിരം വിരിഞ്ഞു നിൽക്കുവതെവിടാണ്, മുക്കുറ്റി പൂവുകളായിരം വിരിഞ്ഞു നിൽക്കുവതെവിടാണ്. പൊൻചിങ്ങപ്പുലരി പിറന്നേ പൊന്നോണം വന്നേ വന്നേ, മുറ്റത്തൊരു പൂക്കളമെഴുതാൻ പൂവേണം വട്ടികൾ നിറയെ, പൂവേണം വട്ടികൾ നിറയെ. ചെഞ്ചോരപ്പട്ടിൽ പൊതിഞ്ഞു കുണുങ്ങി നിൽക്കും ചെത്തിപ്പൂവേ, എൻ പൂക്കളം അലങ്കരിക്കാൻ നീ പോരിക വേഗം വേഗം, നീ പോരിക വേഗം വേഗം. പാടത്തെ പുന്നല്ലെന്ന് കുറിച്ചു നോക്കണ പൂങ്കുരുവി, നീ പാറി നടന്നൊരു വഴിയിൽ പൂന്തേൻ നുകരണ പൂവേത്, നീ പാറി നടന്നൊരു വഴിയിൽ പൂന്തേൻ നുകരണ പൂവേത്. പൊൻചിങ്ങപ്പുലരി പിറന്നേ പൊന്നോണം വന്നേ വന്നേ, മുറ്റത്തൊരു പൂക്കളമെഴുതാൻ പൂവേണം വട്ടികൾ നിറയെ, മുറ്റത്തൊരു പൂക്കളമെഴുതാൻ പൂവേണം വട്ടികൾ നിറയെ. അരളിപ്പൂങ്കുലകൾക്കിടയിൽ പാഞ്ഞു നടക്കും മണ്ണാർ കണ്ണ, ആ ചില്ലകളൊന്നു കുലുക്കി കുറച്ചു പൂക്കൾ എനിക്ക് തായോ, പകരം ഞാൻ നിനക്കു നൽകാം പൂവൻ പഴമൊരു കൈ നിറയെ, പകരം ഞാൻ നിനക്കു നൽകാം പൂവൻ പഴമൊരു കൈ നിറയെ. തെങ്ങോലക്കൊമ്പിലിരുന്ന വെയിൽ കായും കുഞ്ഞിത്തത്തെ, നീ പോരണ വഴിയിൽ കണ്ടോ മാവേലി വരുന്നത് തന്നെ, നീ പോരണ വഴിയിൽ കണ്ടോ മാവേലി വരുന്നത് പെണ്ണെ. പൊൻചിങ്ങപ്പുലരി പിറന്നേ പൊന്നോണം വന്നേ വന്നേ, മുറ്റത്തൊരു പൂക്കളമെഴുതാൻ പൂവേണം വട്ടികൾ നിറയെ, പൂവേണം വട്ടികൾ നിറയെ. പരൽമീനുകൾ നീന്തി നടക്കും പൂഞ്ചോലകൾ വിതറും കുളിരിൽ, പൂഞ്ചിറകാൽ പാറി നടക്കും പൂത്തുമ്പി പാടുക വേഗം. പൊൻചിങ്ങം വന്നേ വന്നേ പൊന്നോണക്കോടിയൊരുങ്ങി പൊൻചിങ്ങം വന്നേ വന്നേ പൊന്നോട് കോടിയുമായി. മുറ്റത്തൊരു പൂക്കളമെഴുതാൻ പൂവേണം വട്ടികൾ നിറയെ. മുറ്റത്തൊരു പൂക്കളമെഴുതാൻ പൂവേണം വട്ടികൾ നിറയെ. പൊൻചിങ്ങം വന്നേ വന്നേ തിരുവോണം വന്നേ വന്നേ. പൊൻചിങ്ങം വന്നേ വന്നേ തിരുവോണം വന്നേ വന്നേ. പൊൻചിങ്ങപ്പുലരി പിറന്നേ പൊന്നോണം വന്നേ വന്നേ. മുറ്റത്തൊരു പൂക്കളമെഴുതാൻ പൂവേണം വട്ടികൾ നിറയെ. മുറ്റത്തൊരു പൂക്കളമെഴുതാൻ പൂവേണം വട്ടികൾ നിറയെ.